നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ കൈപൊള്ളി പിണറായി സർക്കാർ. ഇറങ്ങി വാടോ കാട്ടുകള്ള, അയ്യപ്പനെ വിറ്റ പരനാറിയെന്നും കേട്ടാൽ അറയ്ക്കുന്ന പുളിച്ച തെറി വിളിച്ചും പിണറായി വിജയനെ മുൾമുനയിൽ നിർത്തി B J P. സെക്രട്ടേറിയറ്റിൽ ഇരച്ചെത്തി B J P വലിയ സമര പരമ്പരയാണ് പുറത്തേക്കെടുത്തിരിക്കുന്നത്. കൊള്ളയുടെ നിർണായക വിവരങ്ങൾ എസ് ഐ ടി ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. ആ വാർത്ത കൂടി പുറത്തു വന്നതോടെ സർക്കാരിന് നെഞ്ചിടിപ്പ് കൂടുന്നു. ഇരട്ട ചങ്ക് പോയിട്ട് ഓട്ടച്ചങ്ക് പോലും പ്രവർത്തിക്കാത്ത അവസ്ഥയിലാണ് മുഖ്യമന്ത്രി ഇപ്പോൾ. നിനക്കൊന്നും വിശ്വാസമില്ല, പക്ഷേ ദൈവത്തിന്റെ സമ്പത്ത് കൈയിട്ട് നക്കണമല്ലേ എന്ന് ചോദിച്ചാണ് സെക്രട്ടേറിയറ്റിന് പുറത്ത് ബി ജെ പി യുദ്ധം നടത്തുന്നത്. സ്വർണപ്പാളികളിൽ നിന്ന് വേർതിരിച്ച സ്വർണം കർണാടകയിലെ സ്വർണ്ണ വ്യാപാരിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റുവെന്ന് തെളിഞ്ഞിരുന്നു. ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന് ഇത് കണ്ടെടുക്കുകയും ചെയ്തു. ഈ വാർത്തകൾ കൂടി പുറത്തായതോടെ സമരത്തിന്റെ മുഖം മാറുകയും പ്രതിഷേധം യുദ്ധമായി മാറുകയും ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ബി ജെ പി രാപ്പകൽ സമരം സെക്രട്ടേറിയറ്റിന് മുൻപിൽ ആരംഭിച്ചത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും മുതിർന്ന സംസ്ഥാന നേതാക്കളും കനത്ത മഴയിലും റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്നത്തെ സമരം. സെക്രട്ടേറിയറ്റ് വളഞ്ഞ് ബി ജെ പി സമരം ആളിക്കത്തിക്കുന്നു. മഴ പെയ്തിട്ടും പ്രതിഷേധക്കാർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. മാത്രമല്ല, റോഡിലൂടെ ഒരു വാഹനം പോലും കടത്തിവിടുന്നില്ല. പോലീസിന്റെ പദം വന്നിരിക്കുകയാണ് പ്രതിഷേധക്കാരെ നേരിട്ട്. മന്ത്രിമാരും മറ്റും സെക്രട്ടേറിയറ്റിന്റെ പിൻവാതിലിലൂടെയാണ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. മുഖ്യമന്ത്രിയും പിന്നാമ്പുറത്തൂടെ ഇറങ്ങി ഓടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആശാ വർക്കർമാർ സമരം കത്തിച്ചു. പിണറായിയെ പ്രാഗിക്കൊണ്ടായിരുന്നു അവർ സമരം നടത്തിയത്. അതിന്റെ ക്ഷീണം തീരും മുൻപ് അടുത്ത സമര വേലിയേറ്റവും പിണറായിക്ക് തെറിവിളിയും. സെക്രട്ടേറിയറ്റ് പരിസരത്തേക്ക് ആർക്കും അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ദൈവത്തിന്റെ സ്വർണം മോഷ്ടിച്ച ലോകത്തിലെ ആദ്യത്തെ സർക്കാർ പിണറായി സർക്കാരാണെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ഈ സർക്കാർ രാജിവെച്ച് പുറത്തു പോകേണ്ട സമയം അതിക്രമിച്ചു. പോറ്റിയെ ഉപയോഗിച്ചാണ് പിണറായി സർക്കാർ സ്വർണം മോഷണം നടത്തിയത്. സ്വർണം എന്നത് മുഖ്യമന്ത്രിയുടെ ദൗർബല്യമാണ്. പോറ്റിയെയല്ല, പോറ്റിയെ പോറ്റി വളർത്തിയ പിണറായി വിജയനെയും സി പി എം നേതാക്കളെയുമാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പോഴത്തെ അന്വേഷണം തന്ത്രിമാരിലേക്കാണ് പോകുന്നതും തന്ത്രിമാരല്ല മന്ത്രിമാരാണ് സ്വർണം കട്ടതെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ദേവസ്വം ബോർഡിലെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്ര ഏജൻസികൾ വഴി അന്വേഷിക്കണമെന്നും എല്ലാം ദേവസ്വം ബോർഡുകളിലും അടിയന്തരമായി സി എ ജി ഓഡിറ്റ് നടത്തണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം.
അവിടെയുണ്ട് ക്യാമറ, അവിടെയുണ്ട് പോലീസ്. പതിനെട്ടാം പടിയുടെ താഴെ ക്യാമറയുണ്ട്, തോക്കേന്തിയ പോലീസുണ്ട്. അവിടേക്ക് അവിടെയെല്ലാം പ്രിയമുള്ളവരെ ക്യാമറയുണ്ട്. പക്ഷേ ആ ക്യാമറകളുടെ കണ്ണ് കെട്ടി, അവിടെ നിൽക്കുന്ന പിണറായി പോലീസിന്റെ കണ്ണ് കെട്ടി, അവരുടെ കാതുകൾ മൂടി, അവരെ വെറും പാവകളായി നിർത്തിക്കൊണ്ട് കട്ടുകൊണ്ടുപോയ അയ്യപ്പന്റെ സ്വർണം അതാരാണ് എന്ന് കണ്ടെത്തണം. അതാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾക്ക് ഈ ഭരണസിരാ കേന്ദ്രത്തിൽ ഇരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, ദേവസ്വം മന്ത്രിയോട് ആവശ്യപ്പെടാനുള്ളത്. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഒരഭ്യർത്ഥനയുണ്ട്. ഈ സമരസ്ഥലത്തേക്ക് വരുന്നതിന് വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തകന്മാർ വാഹനത്തിൽ വന്ന് അവരിവിടേക്ക് വരാൻ കഴിയാതെ കാത്തു നിൽക്കുന്നുണ്ട്. അവരെ ഇവിടേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടി അവരെ സഹായിക്കാൻ നിൽക്കുന്ന ബി ജെ പിയുടെ വാളണ്ടിയർമാര് അവര് പറയുന്ന നിർദ്ദേശത്തിന് ഈ സമയം അനുമതി കൊടുക്കണം. പ്രവർത്തകന്മാർക്ക് ഇവിടേക്ക് വരുന്നതിന് അനുവാദം കൊടുത്തുകൊണ്ട് ഈ സമരത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കരുത് പോലീസ് ഉദ്യോഗസ്ഥന്മാരെന്ന് ഏറെ വിനയത്തോടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വാളണ്ടിയർമാർ, നമ്മുടെ പ്രവർത്തകന്മാർക്ക് ഈ പ്രക്ഷോഭത്തിന്റെ ചേരിയിൽ ചേർന്ന് നിൽക്കാൻ വരുന്നവർക്ക് ഇവിടേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളുടെ വാളണ്ടിയർമാരുടെ അഭ്യർത്ഥന മാനിക്കണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നിപ്പോ ഒരു മുരാരി ബാബു ജയിലിലാണ്. മുരാരി ബാബു എന്റെ നാട്ടിലെ ദേവസ്വം ജീവനക്കാരനായിരുന്നു. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പദവി ദാനത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. അതിന് നിങ്ങൾ തയ്യാറാകണം. സി ബി I ഇവിടെ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സി ബി I ഈ സംസ്ഥാനത്ത് പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അത് പിണറായി വിജയനും ഇവർ സംയുക്തമായി പ്രമേയം പാസാക്കി. സംയുക്ത പ്രമേയം കേരളത്തിന്റെ നിയമസഭയിൽ സ്വീകാര്യമായ ആവശ്യമാണ് ഈ ഭരണസിരാ കേന്ദ്രത്തിലെ ഭരണാധികാരികളുടെ മുമ്പിൽ നമുക്ക് ഉന്നയിക്കാനുള്ളത്. ഇപ്പോ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അടുത്ത ദിവസം അതിന്റെ റിപ്പോർട്ട് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ ആവശ്യം മൂന്ന് പതിറ്റാണ്ട് കാലത്തെ ദേവസ്വം ബോർഡിന്റെ അഴിമതിയെ സംബന്ധിച്ച അന്വേഷണം. കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മൂന്ന് പതിറ്റാണ്ട് കാലം പിണറായിയുടെ പത്ത് വർഷക്കാലം, അതിനു മുമ്പുള്ള എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രണ്ട് പതിറ്റാണ്ട് കാലമടക്കം മൂന്ന് പതിറ്റാണ്ട് കാലം കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിന് വിടണം. തെരുവിലുണ്ടായിരുന്നില്ല. അരുത് എന്ന് പറയാൻ ഒരു കോൺഗ്രസുകാരനെയും നമ്മൾ കണ്ടില്ല. പ്രിയമുള്ളവരെ, പോരാട്ടത്തിന്റെ പോർമുഖത്ത് അയ്യപ്പന്റെ ശരണം വിളിച്ചുകൊണ്ട്, അയ്യപ്പ ശരണത്തെ ശക്തിയാക്കി കണ്ടുകൊണ്ട് നാം പോരിനിറങ്ങിയപ്പോ നമ്മളെ പരിഹസിച്ചു, നമ്മളെ അപമാനിച്ചു, നമ്മളെ അവഹേളിച്ചു, നമ്മളെ ആക്രമിച്ചു. അതിന്റെ രാഷ്ട്രീയ നേട്ടവുമായി കോൺഗ്രസ് പോയി. അതേ പാതയിൽ പ്രിയമുള്ളവരെ, കേരളത്തിലെ കോൺഗ്രസ് മാരീച വേഷമണിഞ്ഞിറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. നാം പന്തളത്ത് കണ്ടത് ആ മാരീചന്റെ കാപട്യമാണ്. അവരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്നതാണ് നാം കണ്ടത്. കെ പി സി സിയുടെ നേതൃപദവിയിൽ എത്താൻ കഴിയാതെ വന്നപ്പോ അതിൽ പ്രതിഷേധവും അതിൽ പരിഭവവും.
വിശ്വാസം സംരക്ഷിക്കുമെന്നാണ് ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ പിണറായി വായ്ത്താളമടിച്ചത്. ഇങ്ങനെയാണോ വിശ്വാസം സംരക്ഷിക്കുന്നതെന്ന് ബി ജെ പിക്കാരുടെ ചോദ്യം. വിശ്വാസികളെ പച്ചയ്ക്ക് വഞ്ചിക്കുകയാണ് ഈ സർക്കാർ. അയ്യപ്പന്റെ മുതല് കൊള്ളയടിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്താണ്. സുപ്രീം കോടതി വിധി നടപ്പാക്കാനെന്നും പറഞ്ഞ് കണ്ട പെണ്ണുങ്ങളെ അവിടെ കയറ്റിയതും ആ സമയത്ത്. ശബരിമല യുദ്ധക്കളമാക്കിയത് എന്തിനു വേണ്ടിയായിരുന്നു? അതിന്റെ മറവിൽ സ്വർണ്ണക്കടത്ത് നടന്നു എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അയ്യനെ കൊള്ളയടിക്കാൻ യുവതീ പ്രവേശനം മറയാക്കി ഈ സർക്കാരെന്ന് വലിയ ബോംബാണ് ബി ജെ പി പൊട്ടിച്ചിരിക്കുന്നത്. വൻ കൊള്ളയ്ക്ക് കളമൊരുക്കിയ ആ കാഞ്ഞ ബുദ്ധി പിണറായി വിജയന്റെ തലയിലല്ലാതെ മറ്റാരുടെ തലയിൽ ഉദിക്കാനാണെന്നും ബി ജെ പി തുറന്നടിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ബി ജെ പിയുടെ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ. വി മുരളീധരനും കെ സുരേന്ദ്രനും ഉപരോധത്തിൽ പങ്കെടുക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിലും ഇരു നേതാക്കളും പങ്കെടുത്തിരുന്നില്ല. നേതൃയോഗങ്ങളിലേക്ക് മുൻ സംസ്ഥാന അധ്യക്ഷന്മാരെ ക്ഷണിച്ചിരുന്നില്ല എന്നാണ് വിവരം. ചെന്നൈയിലെ പരിപാടിയിലായതിനാലാണ് സെക്രട്ടേറിയറ്റ് സമരത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തത് എന്നാണ് വി മുരളീധര വിഭാഗത്തിന്റെ വിശദീകരണം. തിരുവനന്തപുരത്തുണ്ടായിരുന്ന കെ സുരേന്ദ്രൻ ഇന്നലെ രാവിലെ മടങ്ങുകയായിരുന്നു. ഇരുവരും സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്നതിന്റെ കാരണം എന്താണ് എന്നുള്ള ഒരു ചോദ്യവും ഉയരുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ തുടക്കത്തിൽ ബി ജെ പി നനഞ്ഞ പടക്കം പോലെ ഇരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരച്ചിറങ്ങിയിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് വന്ന മുന്നറിയിപ്പോടെയാണ് ഈ ഒരു പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. ശബരിമല സമരം കത്തിച്ചുകൊള്ളാനാണ് കേന്ദ്ര ബി ജെ പി ഉത്തരവിട്ടിരിക്കുന്നത്. വീണ്ടും ശബരിമല ആയുധമാക്കുകയാണ് ബി ജെ പി. അല്ലാതെ വിശ്വാസം സംരക്ഷിക്കാനുള്ള സമരമല്ല ബി ജെ പി നടത്തുന്നത്. തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ശബരിമല വെച്ച് എറിഞ്ഞു നോക്കുകയാണ്.
ഈ കൊള്ളയിൽ ഉൾപ്പെട്ട സകലരെയും തൂക്കണം. അതെത്ര വലിയ ഇന്ദ്രനും ചന്ദ്രനുമായാലും പൊക്കിയിരിക്കണം. അതിന് സത്യസന്ധമായ അന്വേഷണമാണ് നടക്കേണ്ടത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കൃത്യമായി അന്വേഷണം നടക്കുന്നുണ്ട്. പിന്നെ ബി ജെ പിയും പിണറായി വിജയനും തമ്മിലുള്ള ഡീലിങ്സ് കേരളത്തിലെ ജനങ്ങൾക്കറിയാത്തതല്ല. തൂക്കി അകത്തിടാനായിരുന്നുവെങ്കിൽ മകനെയും മകളെയും അച്ഛനെയും ഉൾപ്പെടെ തൂക്കാനുള്ള വകുപ്പ് മോദിയുടെ മേശപ്പുറത്തുണ്ട്. പക്ഷേ അതൊന്ന് അനക്കുന്നു പോലുമില്ല മോദി. അതിന്റെ അർത്ഥം പിണറായി മോദി കൂട്ടുകെട്ടാണ്. കേരളത്തിലെ വിശ്വാസികളോടാണ് ഇനി പറയാനുള്ളത്. വിശ്വാസം സംരക്ഷിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും കൂട്ടുപിടിക്കരുത്. ഇവരുടെ ആരുടെയും ഉദ്ദേശം വിശ്വാസം സംരക്ഷിക്കലല്ല, മുതലെടുപ്പ് മാത്രമാണ്. ശബരിമല വെച്ച് രാഷ്ട്രീയം കളിക്കുകയാണ് എല്ലാവരും. സാക്ഷാൽ അയ്യപ്പനാണ് കള്ളന്മാരെ പൊക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ആ വിശ്വാസം അതേപോലെ സംഭവിക്കട്ടെ. ഒരു കാട്ടുകള്ളന്മാരെയും വെറുതെ വിടരുത്. News desk Malayalivartha Inside.